ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ഇന്ന് തിരുസഭ മാതാവ് വേദപരംഗതനായ വിശുദ്ധ ബോനെവെന്തുരയുടെ സ്വർഗീയ ജന്മദിനം ആഘോഷിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ വിശുദ്ധൻ്റെ മാതാപിതാക്കൾ ഈ വിശുദ്ധനെ തോളിലേന്തിക്കൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ അടുത്തേക്ക് പോകുകയാണ്. ആ കുഞ്ഞിന് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയുസ്സുള്ളൂ എന്നായിരുന്നു വൈദ്യശാസ്ത്രം വിലയിരുത്തിയത്. എന്നാൽ ഇതൊന്നും അറിയാതെ വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഈ ശിശുവിൻ്റെ തലയിൽ കൈവച്ചുകൊണ്ട് ഇപ്രകാരം പറയുകയാണ്, ബോനെ വെന്തൂരെ എന്ന് പറഞ്ഞാൽ നിനക്ക് നന്മ വരട്ടെ, നിനക്ക് സൗഖ്യമുണ്ടാകട്ടെ എന്നൊക്കെയാണ്. തീർച്ചയായിട്ടും പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയുസ്സുള്ളൂ എന്ന് വൈദ്യലോകം, വൈദ്യശാസ്ത്രം വിലയിരുത്തിയ ആ വ്യക്തിക്ക് പിന്നീട് ആശുപത്രിയിൽ പോകേണ്ടതായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. ആയതിനാൽ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അദ്ദേഹത്തിന് പേരിടുകയാണ് ബോനെ വെന്തൂരെ എന്ന് പറഞ്ഞാൽ ദൈവം നന്മ ചെയ്തവൻ, അല്ലെങ്കിൽ നന്മ ചെയ്തു, അല്ലെങ്കിൽ അത്ഭുതം ചെയ്തു എന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു താൻ ഏറ്റവും കൂടുതൽ അത്ഭുതം പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിച്ചു എന്ന്. ആ രണ്ട് നഗരങ്ങൾ കെറൂസിൻ, ബെത്സയിദ എന്നൊക്കെയാണ് പേര്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശുനാഥൻ ഈ നഗരങ്ങളെ ശാസിക്കുവാനായിട്ടുള്ള കാരണം അവർ മാനസാന്തരപ്പെട്ടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുകയും ഒപ്പം മാനസാന്തരപ്പെടുകയും ചെയ്യണമെന്നുള്ളതാണ്. നമ്മൾ ഈ സുവിശേഷ ഭാഗം ഈ വിശുദ്ധ ബോനവെന്തൂരയുടെ മാതാപിതാക്കളുമായിട്ട് അവരുടെ വിശ്വാസമായിട്ട് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഈ വിശുദ്ധൻ്റെ മാതാപിതാക്കൾ ദൈവം തങ്ങളുടെ ജീവിതത്തിൽ, ഏറ്റവും പ്രത്യേകിച്ച് തങ്ങളുടെ മകൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായി നന്മ പ്രവർത്തിച്ചു, അത്ഭുതം പ്രവർത്തിച്ചു എന്ന ജീവിതത്തിൽ എന്നേക്കും ഓർക്കുവാനായിട്ട് തന്നെയാണ് തങ്ങളുടെ മകന് ബോനവെന്തേരെ ദൈവത്തിൻ്റെ നന്മ, ദൈവത്തിൻ്റെ അത്ഭുതം എന്ന് സ്മരിച്ചുകൊണ്ട് ആ പേർ നൽകിയത്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് നന്ദി അർപ്പിക്കുവാനായിട്ട്, കൃതജ്ഞതയോടുകൂടി ആയിരിക്കുവാനായിട്ട് അനേകം അത്ഭുതങ്ങളാണ് ദൈവം പ്രവർത്തിച്ചത്. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതം കൃതജ്ഞതയുടെ ഒരു ജീവിതമാക്കി മാറ്റിയില്ലെങ്കിലും, അതുപോലെ തന്നെ മാനസാന്തരത്തിൻ്റെ ജീവിതമാക്കി മാറ്റിയില്ലെങ്കിലും നമ്മുടെ ജീവിതം വലിയ ആപത്തിലേക്കാണ് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും മാനസാന്തരം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്? ആദ്യം പാപത്തിൽ നിന്നുള്ള ഒരു വ്യതിചലനവും അതിന് തുടർന്നുള്ള മാനസാന്തരപ്പെട്ട ഒരു ജീവിതമാണ്. നമുക്കറിയാവുന്നത് പോലെ തന്നെ ഇവിടെ ബൈബിളിൽ എടുത്തു നോക്കുകയാണ്, യൂദാസ് സ്കറിയോത്ത അദ്ദേഹം പശ്ചാത്താപിച്ചു, പക്ഷെ മാനസാന്തരത്തിലേക്ക് കടന്നു വന്നില്ല. പരിണിത ഫലമായിട്ട് അവൻ ആത്മഹത്യ ചെയ്തു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ, സാവുൾ എന്നായിരുന്നു പേര്, അദ്ദേഹം ആദ്യം പശ്ചാത്താപിച്ചു, മാനസാന്തരപ്പെട്ടു, രക്ഷയിലേക്ക് കടന്നു വന്നു. ഈ രണ്ട് വ്യക്തിത്വങ്ങളിൽ ആരായിരിക്കുവാനാണ് നീ ആഗ്രഹിക്കുന്നത്? ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.